വന്നില്ല, അത് ആദ്യത്തെ ടേക്കിന് വരണമായിരുന്നു.
ആ, ടേക്കിന് കേട്ടാ.
എന്ത് ചെയ്യണം പറ? ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇത് നീങ്ങണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഇപ്പം ഓണായി കിടക്കുവാണല്ലോ. അതുകൊണ്ട് തന്നെ ഡിയിലിട്ടിട്ട് റൈറ്റ് സിഗ്നലിടണം വഴിയിലോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള.
ആണ്. ആ എ സി ബുദ്ധിമുട്ടുണ്ടോ?
എന്താ?
ശ്വാസം വലിക്കുന്ന എ സി ബുദ്ധിമുട്ടുണ്ടോ?
ആ, ശ്വാസം മുട്ടെല്ലാം ഉള്ളതാണ് എനിക്ക്.
എ സി ബുദ്ധിമുട്ടുണ്ടോ? എ സി എ സി ഇല്ല.
ഇല്ല.
അല്ല, ഇല്ലെങ്കിൽ രണ്ട് കാറ്റും എനിക്ക് കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പറ, ഡിയിലിട്ടിട്ട് എന്ത് ചെയ്യണം നമ്മള്?
ഡിയിലിട്ടിട്ട് ചെറുതായിട്ട് ഫ്രണ്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കി ശകലം തിരിച്ച് വഴിയിലോട്ട് കയറുക.
ആ ആ ആ നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം നമ്മള്?
റൈറ്റ് സിഗ്നൽ ഇട്ടതിന് ശേഷം ഡിയിലിട്ടിട്ട് ആക്സിലേറ്റർ കൊടുക്കുക.
ആക്സിലേറ്റർ വേണോ?
തുടക്കത്തിൽ വേണ്ട.
വേണ്ട,
ആ, കൈ ബ്രേക്കേന്ന് കാലെടുക്കുമ്പം തന്നെ പോവും.
നീങ്ങും.
ആ ആ പോവും.
ശരിയല്ലേ? ആക്സിലേറ്റർ എപ്പോഴായിരിക്കും നമുക്ക് വേണ്ടി വരുന്നത്?
ഇച്ചിരി സ്പീഡ് കൂടുതൽ വേണമെന്ന് തോന്നുമ്പോൾ മാത്രം.
തോന്നുമ്പോൾ. അല്ലാതെ ഒരു സിറ്റുവേഷനിൽ വേണ്ടി വരും.
വേണ്ട.
ഇപ്പം നമ്മുടെ വേണ്ടി വരും. ഇപ്പം നമ്മുടെ വീട് കണ്ട ഒരു കയറ്റവാ,
ആ, അതെനിക്കൊരു പേടിയുള്ള അത്.
അവിടെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാതെ വണ്ടി മേളിലേക്ക് പോവില്ല.
ആ, പക്ഷെങ്കിൽ അന്നേരം ഫ്രണ്ടിൽ നിന്ന് വണ്ടി എന്തെങ്കിലും വന്നെന്നാൽ നമുക്ക് ചവിട്ടി നിർത്തിക്കഴിഞ്ഞാൽ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് പേടി.
നമുക്ക് ബ്രേക്ക് കൊണ്ട് നിർത്താൻ പറ്റും.
പുറകോട്ട് കൊണ്ട് ഉരുണ്ട് പോരുമോ?
അത് പോരും. അത് ഒരു എക്സ്പീരിയൻസ് ആകുമ്പോൾ മാത്രമേ ഈസി ആയിട്ട് കയറാനും ഇറങ്ങാനും പറ്റുള്ളൂ.
ആ ആ ആ
ഇപ്പൊ അമ്മയെ സംബന്ധിച്ച് അമ്മയ്ക്ക് പേടിയുണ്ട്.
ഉം,
പുള്ളിക്കാരിക്ക് പേടിയില്ലാത്തതെന്ന് വെച്ചാൽ അവരുടെ പ്രായത്തിൻ്റെയാ പേടിയില്ലാത്തത്.
ആ
നമ്മൾ ചെറുപ്പമായതുകൊണ്ടാണ് നമുക്ക് പേടി കൂടുതൽ വരുന്നത്.
ഉം,
ശരിയല്ലേ? നമുക്ക് ഇച്ചിരി പേടി കൂടും. അവർക്ക് ആ പേടിയൊന്നും ഉണ്ടാവില്ല, അവർ ധൈര്യമായിട്ട് കയറി പോകും. ആ പേടി മാറുമ്പോൾ മാത്രമേ അവിടെ നമുക്ക് സ്മൂത്തായിട്ട് കയറാനും ഇറങ്ങാനും പറ്റുള്ളൂ. അപ്പൊ അവിടെ കയറാൻ ശ്രമിക്കണ്ട, പോരെ?
ആ
റോഡിൽ ഓടിച്ചോടിച്ച് എന്ന് പേടി മാറുന്നോ അന്ന് അമ്മ സ്വയം ഓടി അതിനകത്ത് കയറിക്കോളും. അല്ലാതെ പ്ലാൻ ചെയ്ത് വന്ന് അവിടെ കയറാൻ നോക്കിയാൽ നടക്കത്തില്ല. മനസ്സ് സമ്മതിക്കത്തില്ല കയറാൻ നോക്കിയാ. ശരിയല്ലേ?
അതെ അതെ.
ഇപ്പൊ പുറകോട്ട് വരുന്നതൊക്കെ ഞാൻ ഇപ്പൊ നിർത്തി തരാം. അത് നിർത്തി തന്നാ കയറുവാ,
ആ, അന്നേരം പറ്റുമായിരിക്കും.
ശ്രമിക്കാം.
അതെ.
ഓക്കെ ആണോ? വെറുതെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്തേ ഈ വണ്ടിക്ക് മുന്നോട്ട് പോകാൻ എന്തും മാത്രം ആക്സിലേറ്റർ വേണ്ടി വരും. ചുമ്മാ ഒന്ന് കൊടുത്തേ ആക്സിലേറ്റർ. അത്ര വേണോ നമുക്ക്? മുഖം മാറി. അത്ര വേണോ നമുക്ക്?
വേണ്ട, ചെറുതായിട്ട് മതി.
അന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്കിക്കേ. ഓക്കെ അല്ലേ? ബ്രേക്ക് ഒന്ന് ചവിട്ടിക്കേ. ബ്രേക്ക് ഉണ്ടോ? ചവിട്ടിയാ? ആക്സിലേറ്ററിലേക്ക് ഒന്ന് വന്നേ. എപ്പോഴും അത്രയും തന്നെയല്ലേ ചവിട്ടി താഴ്ത്തിയ? എന്തിനാ പേടിക്കുന്നത്? ബ്രേക്ക് ചവിട്ടിക്ക്. ബ്രേക്ക് അങ്ങനെയല്ല, കുറച്ചുകൂടെ കയറി ചവിട്ടണം കേട്ടാ. ആ വിരലിന്റെ തുമ്പ് കൊണ്ട് ചവിട്ടിയാൽ ചിലപ്പോൾ തെന്നിപ്പോവും അത് ബ്രേക്ക്.
ആ ആ ഓ ഹോ ഹോ.
ഓക്കെ ആണോ? ആക്സിലേറ്ററിലേക്ക് ഒന്ന് വന്നേ കാല്. അത്രയും വേണോ നമുക്ക്? ആ, ബ്രേക്കിലേക്ക് വന്നേ, ആക്സിലേറ്ററിലേക്ക് വന്നേ. ഇപ്പോഴും ചവിട്ടി താഴ്ത്തുക ശ്രമിക്കുന്നത്. വീണ്ടും ബ്രേക്കിൽ വന്നേ, ആക്സിലേറ്ററിലേക്ക് വന്നേ.
ബ്രേക്കിലേക്ക് വന്നേ. അവിടെ നോക്കാം, വെറുതെ അങ്ങോട്ട് നോക്കിക്കോ. എന്നിട്ട് ബ്രേക്ക് out, brake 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 out, accelerator കൊടുത്ത് ബ്രേക്കിൽ വന്നേ. പോവാം നമുക്ക്.
ഉം.
ഏ ഓക്കെ, എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സ്വയം ചെയ്തോ. ബ്രേക്ക് ചവിട്ടിയിട്ട് വേണം. ആ, വേറെ എന്തെങ്കിലും വാർണിംഗ് ലൈറ്റ് ഉണ്ടോ വണ്ടിക്ക്? അത് ഇതേ നോക്കി, ഒരു ചുവന്ന ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്നുണ്ടാ? ദേ ദേ ദേ,
ആ
അതെന്തുമായിരിക്കും?
ആ ബ്രേക്ക് ചൊവ്വേ ചവിട്ടിയിട്ടില്ല അത്.
ആ അല്ല, ബ്രേക്ക് ചവിട്ടി പിടിക്കും. ഹാൻഡ് ബ്രേക്ക്, ഇതേ ഇവിടെ ഒരു ബ്രേക്ക് ഉണ്ട്.
ഓഹോ, സോറി സോറി.
ആ, അത് ഓഫ് ചെയ്യും. ഓഫായില്ല, ഓഫായാലേ അത് കെടുവുള്ളൂ കേട്ടാ.
ഉം.
ഇനി ഒന്ന് എവിടെ നോക്കണം? പോവരുതേ. ഇനി എവിടെ നോക്കണം? ഇപ്പൊ ഡ്രൈവ് ഇട്ടിട്ടുണ്ട്, ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്, വണ്ടി പോകാൻ റെഡി ആയിട്ട് നിൽക്കുക.
ആ ആ.
ഇനി മുന്നോട്ട് എടുക്കണമെങ്കിൽ എവിടെ നോക്കിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്?
ഫ്രണ്ടിൽ എന്തെല്ലാം തടസ്സമുണ്ടോ?
മതിയാ?
ആ.
ഫ്രണ്ടിലെ തടസ്സം മാത്രം നോക്കിയാൽ മതിയാ? ദേ ആ അതാണ് ആദ്യം നോക്കേണ്ടത്.
പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കണം. ആ ആ പുറകിൽ നിന്ന്.
പുറകിൽ വണ്ടി ഇല്ലാത്തപ്പോഴാണ് മുന്നിലെ തടസ്സം നോക്കി ഇറങ്ങേണ്ടത്.
ആ ആ ആ പുറകിൽ നിന്ന് വണ്ടി.
പുറകിൽ വണ്ടി ഉണ്ടോ നോക്ക്. അപ്പൊ പോവാം, എന്നാ വിട്ടോ.
ഇല്ല, ഇപ്പം ഇല്ല. ആ.
ആ, അത്രയും മതി, നേരെയാക്കി വാ. പഴയ ഡ്രൈവറെ വിളിച്ചിട്ട് ഞങ്ങളെ കളിയാക്കിയതാണോ ഇത്? ഏ
ഷോ, എൻ്റെ ഭർത്താവ്.
ആണാണ് പ്രൊഫഷണൽ ഡ്രൈവർ തിരിക്കുന്ന പോലെ തിരിച്ചത് ഇപ്പൊ സ്റ്റിയറിങ്.
പോട്ടെ, നമ്മുടെ സൈഡ് നോക്കി ഓടിച്ചു പോകും, നമ്മുടെ സൈഡ് നോക്കി ഓടിച്ചു പോകും.
ഇതൊക്കെ എനിക്ക് ഇവള് പറഞ്ഞു തന്നെ, പക്ഷെ എനിക്ക് പിന്നെ ഒന്നും അറിയത്തില്ല.
എവിടാ?
അല്ല, മോക്ക് പറഞ്ഞു കൊടുക്കുന്ന ആരായിരുന്നു?
ആ അതെ, പഴയ ഡ്രൈവറെ വിളിച്ചോണ്ട് വന്ന് ഞങ്ങളെ കളിയാക്കുന്ന. പോട്ടെ, വണ്ടി വിടും അങ്ങോട്ട്, ഒന്നും നോക്കാനില്ല. അനാവശ്യമായിട്ട് ആ പിന്നിലേക്ക് നോക്കണ്ട, മുന്നിൽ നോക്കി ഓടിച്ചു പോയാൽ മതി മോളെ. പുറകോട്ട് നോക്കണ്ട മോളെ, മുന്നോട്ട് നോക്കി ഓടിച്ചാൽ മതി മോളെ. നമ്മൾ വലത്തോട്ട് പോവുകയാണെങ്കിൽ പുറകെ നോക്കണം.
ഉം.
ഏ ഇപ്പൊ നമ്മളിത് കണ്ട ഒരു വര ഇട്ട പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ പുറകെ വരുന്നവൻ നമ്മളെ നോക്കി കടന്നു പോയിക്കൊണ്ടിരുന്നോളും. അവന്റെ വഴി ബ്ലോക്ക് ചെയ്യാതിരുന്നാൽ മതി. വലത്തോട്ട് കയറി ചെന്ന് അവന്റെ വഴി കളയാതിരുന്നാൽ മതി. ഇങ്ങനെ ഈ സൈഡ് നോക്കി നോക്കി വണ്ടിയെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നാൽ മതി. എവിടെ പോണം പറ? മൂന്നാർ പോണോ, ഊട്ടി പോണോ, കൊടൈക്കനാൽ പോണോ? ഇപ്പൊ പോവും.
സമാധാനമായിട്ട് എങ്ങോട്ടേലൊന്ന് പോയാ മതി.
വേറെ എവിടെ പോണോന്ന് പറയുന്ന അവിടെ ഞാൻ കൊണ്ടുപോകും. പറഞ്ഞോ?
നമുക്കിപ്പം പള്ളിക്കത്തോട് വരെ പോവാം.
ആ പിന്നല്ല, ഓട്ടോ ഇത് അടുത്ത്
തൊട്ടടുത്താ. എനിക്ക് നേരെ ആലപ്പുഴ പോയിട്ട് നമുക്ക് അവിടെ ഇറങ്ങാം ശംഭു.
അത് രണ്ടുപേരും കൂടെ തിരിച്ചു വരുവാ. പക്ഷെ കാറെന്ത് ചെയ്യും?
നമ്മുടെ കാറും മേഡം.
കെട്ടി വലിച്ചതിന്റെ പുറകിൽ ഇട്ടോണ്ട് പോയാലോ ആലപ്പുഴയ്ക്ക്?
ഓ, ഞാൻ ആലപ്പുഴ പോകാൻ ഒത്തിരി ഓർത്തിട്ടുണ്ട്, പക്ഷെ നടക്കാറില്ല.
ആര് പറഞ്ഞു?
ഇപ്പൊ പോയേക്കാം, വണ്ടി വിടും ആലപ്പുഴയ്ക്ക്.
ആരാ പറഞ്ഞ ആലപ്പുഴക്ക് പോകാൻ പറ്റത്തില്ലാന്ന്?
അയ്യ, ഇതിനൊരു കുഴപ്പമില്ല, വെറുതെ ആവശ്യമില്ല ഞങ്ങളെ വിളിച്ചു വരുത്തി.
വെറുതെ പേര് കൊച്ചിൻ. ഇത് വേറൊന്നുമല്ല ശംഭു.
അവിടെ ഒന്ന് ഒതുക്കി നിർത്താവാ. ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ആ ഗ്യാപ്പിലൊന്ന് ഒതുക്കി നിർത്തിക്കുക. നാണക്കേടാണ് കേട്ടാ മേഡം. അയ്യയ്യേ, ഞങ്ങളെ വിളിച്ചോണ്ട് വന്ന് വെറുതെ.
ആ നിർത്തവിടെ, നിർത്ത് നിർത്ത്. ഇത്ര ഇതേ കൊണ്ട് നോക്കി, ഇത്രയും ചെയ്തത് ശരിയാണ്.
ഉം.
ഇപ്പൊ ഒരു എക്സ്ട്രാ കാഴ്ചക്ക് വേണ്ടി ഇങ്ങനെ നോക്കാൻ പോയില്ലേ, അത് അപകടമാണ്.
അത് ഇതേ മുട്ടും.
ഞാൻ പറയട്ടെ, ഇത്രയും ചെയ്തവരെ ശരിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ അങ്ങ് നിർത്തണം.
ആ. ഉം, ഉം.
ഓക്കെ, ഇനി അതേ ഞാൻ പറയട്ടെ, ഇനി അതേ മുട്ടുമെന്നല്ലേ പേടി.
അന്നേരം ആ.
ഇവിടം വരെ കൊണ്ടുവന്ന് നിർത്താൻ അറിയാലോ, അറിഞ്ഞൂടെ?
ഉം, ഉം.
ഇപ്പൊ ചെയ്ത പോലെ നിർത്തിയേക്കണം.
ആ, അതാ പറ്റും. ഉം.
എന്നിട്ട് നോക്കണം ഇത് എങ്ങോട്ട് മാറ്റിയാലാണ് നേരെയാക്കി ഇടാൻ പറ്റുന്നതെന്ന് നോക്കണം. എങ്ങോട്ട് മാറ്റിയാലാ നേരെയാക്കാൻ പറ്റുന്നത് നോക്കിക്കേ. ഈ വണ്ടി കിടക്കുന്ന വെച്ചിട്ട് ഇത് നേരെയാക്കി ഇടണമെങ്കിൽ എങ്ങോട്ട് മാറ്റണം?
ഇങ്ങനെ തന്നെ ശകലം കൂടെ മുമ്പോട്ട് പോയാൽ പോരെ?
ഈ വണ്ടി നേരെയാണോ ഇപ്പൊ?
അല്ല, പുറവശം ഉം, ഇങ്ങനെ ചെരിഞ്ഞ്.
പുറകുവശം വിട്ടേക്ക്. ഈ ഒരു കാഴ്ചയിൽ ഇത് നേരെയാണോ? നേരെയാണെങ്കിൽ മുന്നോട്ട് പോയാൽ ഒന്നേലും ഇടിക്കൂല. ഇപ്പൊ ഇപ്പൊ നോക്കി, ഇപ്പൊ മുന്നോട്ട് പോയാൽ എവിടെ ചെന്നിരിക്കും?
നേരെയാണല്ലോ.
ദേ ഈ കാട്ടിലോട്ടേ പോവുള്ളൂ വണ്ടി.
ഉം.
അങ്ങനെയാ നേരെ കണ്ടുപിടിക്കുന്നത്.
ആ.
ഒരു റോഡ് സൈഡിൽ ഇടുമ്പോൾ വണ്ടി ഇങ്ങനെ റോഡിന് നേർക്കായിരിക്കണം കിടക്കേണ്ടത്, ഇങ്ങനെ.
ആ ആ.
ഏ ഇപ്പൊ നമ്മുടെ വണ്ടി എങ്ങനെയാ കിടക്കുന്നത്?
ഉം.
ഇങ്ങനെ കിടക്കുന്നത്.
ശരി, ഞാൻ
അപ്പൊ ബാക്കല്ല നോക്കേണ്ടത്. ഇപ്പൊ എന്നോട് പറഞ്ഞില്ലേ ബാക്ക് പുറത്ത് കിടക്കുക എന്ന്, അതല്ല നോക്കണ്ടേ, ഈ ലെവലാ നോക്കണ്ടേ.
ആ.
ഇതിനെ നേരെയാക്കാൻ എങ്ങോട്ട് മാറ്റണം? എങ്ങോട്ട് മാറിയാ ഇത് നേരെ കിട്ടും.
ഒരു ശകലം ഇങ്ങനെ
അപ്പൊ വലത്തോട്ടും തിരിച്ചേ, നീങ്ങണ്ട, തിരിച്ചേ, തിരിക്ക്, ചുമ്മാ തിരിക്ക്,
ആത്മാർത്ഥമായിട്ട് തിരി
ഇത്തിരി തിരിച്ച്
തിരി.
ചുമ്മാ തിരിക്ക്, ധൈര്യമായിട്ട് തിരിക്ക്. തിരിച്ചാ?
ഉം.
ഇപ്പൊ നമ്മൾ കുറച്ച് തിരിച്ചിട്ടുണ്ടല്ലോ, ഉറപ്പല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ആ.
ചെറുതായിട്ട് ബ്രേക്ക് ഒന്നും വിട്ട് ഇത് പെട്ടെന്ന് നേരെയാവും. ആയാ ആയാ മോളെ, ആയാ നേരെ ആയാ.
ഉം. വണ്ടി വരുവേ കൂടെ. ആയി ആയി. ആ.
ഇത്രയേ ഉള്ളൂ. വണ്ടി സൈഡ് ഒതുക്കിയിടുന്ന ഇങ്ങനെയാ.
ആ.
ഇനി വീല് നേരെ നിർത്തവിടെ, എന്നിട്ട് വീല് നേരെ ആക്കി വെച്ചേക്ക്. ഇതേ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്ത്.
ഉം, ഉം.
പിടി കിട്ടിയാ?
ആ ആ.
ടെൻഷനാണോ?
ഓ, ഇല്ല, ഇപ്പം മനസ്സിലായി. ആ.
ന്യൂട്രലാക്ക് ന്യൂട്രലാക്ക് ന്യൂട്രലാക്ക്. ആ ഹാൻഡ് ബ്രേക്ക് ഒന്നിട്. എവിടെയെങ്കിലും നിർത്തേണ്ടി വന്നാൽ സൈഡ് ഒതുക്കി നിർത്താൻ അമ്മയ്ക്ക് അറിയാം. ആ സൈഡിലേക്ക് അങ്ങോട്ട് ഒതുക്കി നിർത്തിയേക്കണം.
ഉം. ഉം.
എന്നിട്ട് നിർത്തി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നേരെയാക്കാൻ എങ്ങോട്ട് തിരിക്കണമെന്ന് നോക്കണം. അങ്ങോട്ടൊരു തിരി വെച്ച് കൊടുക്കണം. എന്നിട്ട് പതിയൊന്ന് നീങ്ങുമ്പോഴത്തേക്ക് ഈ വണ്ടി പെട്ടെന്ന് നേരെ വരും.
ആ ആ ആ.
അപ്പം നിർത്തിയേക്കണം.
ഓ ഓ ഓ. ഓ, അപ്പം എൻ്റെ വിചാരം അങ്ങോട്ടങ്ങ് പോകത്തില്ല എന്നാ ഞാൻ ഓർക്കുന്നത്.
അതങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കുന്നില്ലല്ലോ വണ്ടിയെ, നമ്മളൊന്നിങ്ങനെ അനങ്ങുന്നല്ലേ ഉള്ളൂ.
ഓ. ആ ആ ആ, ശരി ശരി.
പിടി കിട്ടിയോ?
ആ, മനസ്സിലായി.
ഇനി ആ സാമ്പിൾ കാണിക്കണോ വേറെ?
വേണ്ട വേണ്ട, മനസ്സിലായി.
വേണേ ഞാൻ കുറച്ചുകൂടി വ്യക്തമാക്കി തരാം. ഇത് നോക്കിയാ, ഇതാണ് റോഡെന്ന് വിചാരിച്ചത്.
അല്ല, മനസ്സിലായി മനസ്സിലായി.
ഇത് ഉറപ്പല്ലേ?
ആ.
എന്റെ പൊന്നുമോനെ, നീ എന്നെ ആ,
എന്നെ എക്സാമ്പിൾ എന്നെ ഉദാഹരണം പറയാൻ സമ്മതിച്ചില്ല.
എനിക്കിത് അങ്ങോട്ട് തിരുന്നേനെ. ആ. അല്ല, അങ്ങോട്ട് തിരുന്നേനെ.
ഒന്ന് പറഞ്ഞോട്ടോ, ഒരു അഞ്ചു മിനിറ്റേക്ക് ഒന്ന് വിഷമം കേട്ടോ.
വിഷമമുണ്ടോ? ഞാൻ ഒന്ന് ഒരു തവണ പറഞ്ഞു, ഞാൻ ഒന്ന് പറഞ്ഞു, ഇല്ല എനിക്ക്
അത് അ- ഒന്ന് പറഞ്ഞോട്ടോ.
ആ, പറഞ്ഞു.
ഫീൽ ചെയ്യും, ഇല്ല എനിക്കത് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും.
ഓ, എനിക്ക്
ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത്.
നമ്മൾ നോക്കി, ഇതാണ് റോഡെന്ന് വിചാരിച്ചോ, നമ്മളിങ്ങനെയല്ലേ ഓടി വരുന്നത്.
ആ. ഉം.
എനിക്ക് ഇവിടെയാണ് വണ്ടി ഇടണ്ടെങ്കിൽ നമ്മളിങ്ങനെ തിരിക്കും.
ഉം.
ഇത് കണ്ടോ, വണ്ടി ഇങ്ങോട്ട് വന്നു, അപ്പൊ ഇവിടെ നിർത്തിയേക്കണം.
ആ ആ ആ ആ.
എന്നിട്ട് ഇത് നേരെയാക്കാൻ എങ്ങോട്ട് തിരിക്കേണ്ടി വരും?
ഇങ്ങോട്ട് റൈറ്റിലോട്ട്.
വലത്തോട്ട്.
ആ.
വലത്തോട്ട് തിരിച്ചിട്ട് പതിയൊന്ന് അനങ്ങുമ്പോഴേ നേരെ വരും. അപ്പൊ നിർത്തിയേക്കണം.
ഓഹോ. ആ ആ ആ.
നമ്മൾ പിന്നെ ഓടിക്കാൻ നോക്കിയാലാണ് റോഡിലേക്ക് വരുന്നത് വണ്ടി.
ആ, അത് പറ.
നമ്മൾ ഓടിക്കുന്നില്ല, ഒന്ന് അനങ്ങുന്നേ ഉള്ളൂ. എനിക്ക് ഉദാഹരണം പറയാൻ എപ്പോഴും അവസരം തരണം കേട്ടാ.
ഇത്
ആ.
പോവാ നമുക്ക് ഡ്രൈവ് ഇട്.
ഇത് നേ- ഇത് നേരത്തെ എനിക്കറിയായിരുന്നല്ല, അല്ലേ മാം?
ആ ആദ്യം ബ്രേക്ക് ഫുള്ളി ഔട്ടണം, എന്നിട്ട് ഇതിലെല്ലാം തൊടാൻ വരാവുള്ളൂ.
ഉം, ഉം.
ഓക്കെ ആണോ? ഇത് ഓഫ് ചെയ്യ്.
ഇനി എന്തോ ചെയ്യണം?
ഇനി ശകലം ആ ആ, ആളും പിന്നെ വണ്ടിയും ഉണ്ടോന്ന്.
അല്ല, ബാക്കിൽ ആള് വരുന്നുണ്ടോ നോക്കണം. ആ, ഇനി വേണം നീങ്ങാൻ. നേരെയാക്കുക. ഇതിനൊരു കുഴപ്പമില്ല കേട്ടാ, ചുമ്മാ വെറുതെ.
എടാ, വേറെ ഒരു പ്രശ്നമുണ്ടോ അതിനകത്ത്? വണ്ടി കൊടുക്കാനായിട്ട് താല്പര്യം.
ഈ പെങ്കൊച്ച് വണ്ടി തരാഞ്ഞിട്ടാണ്.
ആ ആ പ്ലാ ആ പ്ലാനാ
ഓ, ഇല്ലെങ്കിൽ അങ്ങനെ പറ,
അല്ല, അമ്മ
ആ പ്ലാനാ
പൊക്കിട്ടിടിക്കാം. ഇപ്പൊ ഇടി കൊടുക്കാം. ആളൊഴിഞ്ഞ് പറമ്പിൽ കൊണ്ടിട്ടിട്ട് നല്ല ഇടി കൊടുക്കാം.
അത് തന്നെയാണ് സംഭവം. തന്നെ വണ്ടി കൊടുക്കാൻ ബുദ്ധിമുട്ടാടാ.
വേണ?
അമ്മ വണ്ടി തട്ടും തട്ടും എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തി ഈ വണ്ടി നമ്മുടെ കയ്യിലിരിക്കുമല്ലോ.
ആ, കോളേജിൽ പോകാനായിട്ട് വണ്ടി വേണം, അതിനാണ്.
ആ പ്ലാനിങ് ആണിത്.
മറ്റേത്
ആ വെട്ടില് വീണ് അമ്മ ആ പറഞ്ഞ കാര്യത്തിൽ വീണ്.
ഇതിപ്പോ മേഡം വണ്ടിയും കൊണ്ട് നടന്ന പുള്ളിക്കാരിക്ക് കിട്ടുകയല്ല.
കിട്ടത്തില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമുക്ക് പുറകോട്ടൊന്നും ചെയ്യാനൊന്നും എനിക്കറിയത്തില്ലല്ലോ.
അത് എന്തിന്? നമ്മള് പുറകോട്ട് പോകുന്ന ആളുകളല്ല, മുന്നോട്ട് മാത്രം സഞ്ചരിക്കുന്ന ആളുകളാണ്.
നമ്മള് മുന്നോട്ടാണ്, മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ. നമ്മളെന്തിനാ പുറകോട്ട് ചിന്തിക്കുന്ന
നമ്മൾ മോഹൻലാൽ പറഞ്ഞ പോലെ പിന്നിലോട്ട് സഞ്ചരിക്കുന്ന ഒരാളല്ല.
ആളല്ല.
മുന്നോട്ട് വെച്ച കാല് മുന്നോട്ട് തന്നെ വെക്കുള്ളൂ നമ്മൾ.
ഇപ്പൊ മേഡത്തിന് പുറകോട്ട് പോണോന്ന് ആഗ്രഹിക്കുന്ന തോന്നി കഴിഞ്ഞാൽ മേഡം ഇവിടെ ഇട്ട് you turn തിരിക്കുക, വീണ്ടും അങ്ങോട്ട് ഓടുക, തീർന്നേ, തിരിച്ചോടുക.
അതെ, തിരിച്ചോടുക. മുന്നോട്ടേ ഓടിക്കാവുള്ളൂ നമ്മള്. ദേ ഇവിടെ ഒന്ന് ഒതുക്കി നിർത്തിക്കുക. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ആ മോളെ സൈഡിലൊന്ന് ഒതുക്കി നിർത്തിക്കുക. കിട്ടാവുന്ന സ്ഥലം ഇങ്ങനെ ഫ്രണ്ട് വെച്ച് എടുത്തോണം. വേണ്ടത്ര സ്ഥലമായി തോന്നിയാൽ അവിടെ നിർത്തിയേക്കണം. മോളെ പൊന്നെ നിർത്ത് പൊന്നെ, ഇങ്ങനെ നിർത്തിയേക്കണം. എന്നിട്ടേ ലെവൽ ചെയ്തിടാവുള്ളൂ. ഓടി ലെവൽ ചെയ്യാൻ നോക്കരുത്.
ഓഹോ ഹോ. ആ ആ
നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
ഉം.
ചിലപ്പോൾ തട്ടും. തട്ടിയാൽ പിന്നെ ജീവിതത്തിൽ നമ്മൾ ഈ വണ്ടി തൊടത്തില്ല. അതിനേക്കാൾ നല്ലത് ഇങ്ങനെ നിർത്തിയിട്ട് ഇതിന് നേരെയാക്കാൻ എങ്ങോട്ട് മാറ്റണമെന്ന് നോക്ക്.
ഓ. ആ ആ
അങ്ങോട്ടൊരു തിരി വെച്ച് കൊടുക്ക്. എന്നിട്ട് പതിയൊന്ന് അനങ്ങിയാൽ മതി. നേരെ വന്നും തോന്നുമ്പോൾ നിർത്തിയേക്കണം വീണ്ടും. കിട്ടുന്നുണ്ടാ?
ആ ആ. ഓ, അപ്പം നിർത്തിയതിന് ശേഷമേ ചെയ്യും തിരിക്കാവുള്ളൂ.
മനസ്സിലായോ? ആ, അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം.
മനസ്സിലായോ സാറേ? പോവാൻ നോക്ക്. എന്നാ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. എവിടെ നോക്കണം?
പുറകിലെ വണ്ടി വരുന്നു.
ആ നോക്ക്. ഇൻഡിക്കേറ്റർ ഒന്നുകൂടെ ഇട്. ഇൻഡിക്കേറ്റർ വീണിട്ടില്ല.
ചെമ്പാ പുറകോട്ട് ഓടണോന്ന് പറഞ്ഞല്ലോ, അതെന്ത് ചെയ്യും?
ഏ അത്
അതെന്ത് ചെയ്യും?
റിവേഴ്സ് എടുക്കാൻ എനിക്കറിയത്തില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
സമ്മതിക്കത്തില്ല ഞാൻ. പുറകോട്ട് പോകാൻ മേഡത്തിനെ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
അമ്മയ്ക്കത്തില്ല മേഡം. മുൻ മുന്നോട്ട് വെച്ചാലും മുന്നോട്ട്, അത്രേ ഉള്ളൂ.
മുന്നോട്ട് മാത്രം പോയാൽ മതി മേഡം.
പുറകോട്ട് വിടാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
പിന്നെ പുറകോട്ട് എവിടെ ചെന്നാലും പറയണം ഞാൻ പുറകോട്ട് പോകത്തില്ലടാന്ന് പറഞ്ഞേക്കണം കേട്ടാ. നിനക്ക് വേണം നീ പുറകോട്ട് പോടാന്ന് പറഞ്ഞേക്കണം എതിരെ വന്നവനോട്. അവരെ നോക്കിയിരിക്കരുത്. ദേ ഫ്രണ്ടിലെ സ്ഥലം നോക്ക്. നമുക്ക് ഇത്ര സ്ഥലം ഇവിടെ ഉണ്ട്, മനസ്സിലായ? ഈ സ്ഥലം അങ്ങോട്ട് ഉപയോഗിച്ചോണം. പോകാവാ? ആ, ഇനി പുറകെ നോക്കരുത്. ഞാൻ മിറർ അടച്ചു വെക്കും ഞാൻ.
ഇതെന്താടാ ടാക്സി വണ്ടിയില്ല നമ്മൾ യാത്ര ചെയ്യുന്ന?
എന്തിനാ അങ്ങനെ പിന്നിലേക്ക് നോക്കുന്നത്?
ഏ ശംഭു,
അല്ല, വണ്ടി വല്ലതും വരുന്നത് നോക്കണ്ടേ നമുക്ക്?
എന്തിന്?
ശംഭുവേ,
എടാ പുറകെ വന്നവൻ നമ്മളെ നോക്കി വന്നോണം.
ഓ.
ശംഭു,
ഇപ്പൊ മേഡം ഒരു ക്യൂവിൽ നിൽക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മേഡത്തിനെ തള്ളിയിട്ടിട്ട് ആരെങ്കിലും കയറി പോവുക?
ആ, ഇല്ല.
കയറി പോകത്തില്ല. അവൻ നമ്മളെ നോക്കിയാ പുറകെ ഓടി വരുന്നത്. മുന്നിൽ ഒരാൾ നിൽക്കുമ്പോ മേഡം അയാളെ നോക്കിയല്ലേ പോണത്.
അതെ അതെ.
അത് തന്നെ എല്ലാരും ചെയ്യുന്നത്. നമ്മുടെ തെറ്റിദ്ധാരണയാ കേട്ടോ അത്. ഇത് എവിടെ ഒന്ന് ഒതുക്കി നിർത്തുക ആ തടി കിടക്കുന്നവിടെ.
ഓടി ലെവൽ ചെയ്യാൻ നോക്കരുത്. വണ്ടി ആദ്യം കൊണ്ടുവന്ന് സൈഡിൽ കൊണ്ടുവന്ന് നിർത്തണം. ഓക്കെ, വേണ്ടത്ര സൈഡായി തോന്നിയാൽ അവിടെ നിർത്തിയേക്കണം. എത്തി നോക്കല്ലേ മോളെ, അവിടെ നിർത്തിയേക്ക്. കണ്ടോ? ഇനി എന്ത് ചെയ്യണം? അങ്ങോട്ട് ഇത്തിരി കൂടുതൽ തിരിക്കുക, എന്നാലേ പെട്ടെന്ന് ലെവലാകത്തുള്ളൂ വണ്ടി. ഇതല്ലേ പേടി, ഇതല്ലേ പേടി, പുറകോട്ട് പോണതല്ലേ പേടി
പുറകോട്ട് പോകുന്നല്ലേ. ആ,
അല്ലേ?
അതെ അതെ.
ആ, അവിടെ നിർത്ത്. നിർത്തിയാ?
ഉം,
ഇതേ കൊണ്ട് നോക്കിയാ ബ്രേക്ക് ഇങ്ങനെ ചവിട്ടിയിട്ടുണ്ട്.
ഉം,
ഇപ്പൊ വണ്ടി ബ്രേക്കിലാ നിൽക്കുന്ന, ഒരു കയറ്റത്തില്ല.
ഉം.
എന്റെ കൈ വെച്ചിരിക്കുന്ന കണ്ടല്ലോ, അത്രയും ബലത്തിൽ ഞാൻ പിടിച്ചിട്ടുണ്ട് ബ്രേക്കിൽ, ഉറപ്പല്ലേ?
ഓ ഓ ഓ. ആ
ഇതിങ്ങനെ ലൂസ് ചെയ്താൽ പുറകോട്ട് പോവും.
ആ, അതെ അതെ.
ഏ പുറകോട്ട് പോവാതിരിക്കണമെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ കാലം കൊണ്ട് എടുത്താൽ മതി.
ആ, ഉം.
പെട്ടെന്ന് എടുത്ത കാല് മുഴുവൻ. കണ്ടാ കണ്ടാ?
ഓ ഓ, ഓ, ഓ.
പതിയെ എടുത്താ നോക്കിയേ, പതിയെ ഒന്ന് എടുത്ത് നോക്കിയേ.
പതിയെ പതിയെ.
ചവിട്ടിപ്പിടി, ചെറുതായിട്ടൊന്ന് ലൂസ് ചെയ്ത് ഇത്തിരി ഇത്തിരി ആയിട്ട്. കണ്ടാ പുറകോട്ട് പോണ കണ്ടാ?
ആ ആ ആ, ആ. ഓ, അതാണ് എനിക്ക് പേടി.
പോവാതിരിക്കണമെങ്കിൽ മുറുക്കി ചവിട്ടണം.
ആ
എന്നിട്ട് മുഴുവൻ കാലം കൊണ്ട് എടുത്തേക്കണം.
ആ
ആട് കണ്ടാ?
ആ ആ.
പേടി മാറിയാ?
ഇത് അവസാനത്തെ അടവായിരുന്നു ഞങ്ങൾ പറഞ്ഞു നോക്കാം അല്ല.
പറഞ്ഞു തരാത്തതാ ഞാൻ ഒരിടത്തും.
ആ, ബാക്കി എല്ലാ അടവും മേഡത്തിന് അറിയാവുന്നോണ്ട് ഇത് പറഞ്ഞാ.
ഞാൻ ഇൻഡിക്കേറ്റർ ഇടാതെ എടുത്ത് ഇങ്ങോട്ട്.
ആ ഫുഡിന്റെ കേസ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് പറഞ്ഞത്. ഇല്ല ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല. മൂന്ന് ഗ്ലാസ് എങ്കിലും മേടിച്ചിട്ടേ പറയത്തുള്ളൂ.
അതെ, നിങ്ങളുടെ വീഡിയോ കണ്ട് കണ്ട് ഞാൻ മടുത്തു. എന്നിട്ട് അവള് പറയുന്നു അമ്മയ്ക്ക് അവരെ ഒന്ന് വിളിച്ച് വരുത്തിയാ എന്നാന്ന് വിളിച്ച് ചോദിക്കുന്നു.
അല്ലാതെ മോള് പറഞ്ഞു മാ അമ്മ ഒരു മൂന്നര പവന്റെ മാല കഴുത്തിട്ട് തരുമെന്ന് പറഞ്ഞു.
ഉറപ്പാണോ?
അതിന്റെ പുറത്താണ് ഞാൻ ആദ്യമേ തന്നെ ഈ ഐഡിയ പറഞ്ഞത്.
വന്നോണ്ടെ മാലയാ നോക്കിയത്.
അതെ, മൂന്നര ഇല്ലേലും ഒന്നരയെങ്കിലും എനിക്ക് കിട്ടണം കേട്ടാ.
പിന്നെ എന്നാ ഒരു പൂമാല വായിക്കുന്നതിന് തന്നെ പാടിരിക്കും.
അവിടെ ഒന്ന് ഒതുക്കി നിർത്ത്. ഇൻഡിക്കേറ്റർ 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 ഇട്ടിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് മറന്നു പോകരുത് കേട്ടാ.
ഏ
ആ, ഒതുക്കി എവിടെയെങ്കിലും നിർത്ത്. എത്തി നോക്കരുത് പിന്നെ ആ കാഴ്ച. കണ്ട കാഴ്ച മനസ്സിൽ സേവ് ചെയ്ത് വെച്ചോണം. എന്നിട്ട് അതിനനുസരിച്ച് വണ്ടിയെ കൊണ്ടുപോക്കണം. നോക്ക്, ഇനി സ്ഥലമുണ്ട് നമുക്ക്.
മുന്നിലോട്ട് കേറാൻ
ഓ, അകത്തോട്ട് കയറാല്ലേ?
ആ, ഇനി ഇതേ നിർത്ത്. ഞാൻ പറഞ്ഞപ്പോ നിർത്ത്, ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്, ഒരു കാര്യം പറയട്ടെ, ഒന്ന് നിർത്ത്.
അല്ല, സൈഡ് ചേർക്കാൻ. സോറി.
ഒരവസരം.
ഇപ്പൊ ഈ സ്ഥലം ഇനി എടുക്കാൻ നോക്കരുത്. അഥവാ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി, ഇത് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇത് എടുക്കരുത്. ഇനി മുന്നിൽ അടുത്ത് എവിടെയോ സ്ഥലമുള്ളതെന്ന് നോക്കണം, അവിടെ കൊണ്ട് നിർത്തിയേക്കണം.
ഓ, ഉം, ഉം,
ഞാൻ നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല ഇപ്പൊ, അതിന് ശ്രമിക്കരുത്.
ഉം.
ഇപ്പൊ ഇനി ഞാൻ ഇവിടെ ഒതുക്കി നിർത്താൻ പറഞ്ഞാൽ മേഡത്തിന് അറിയില്ല ഇവിടെ എന്തുണ്ടെന്ന്. ശരിയല്ല? ഈ സൈഡിൽ എന്തുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ടില്ല.
ആ, കാണാൻ പറ്റാത്തതുകൊണ്ട്.
ഇനി കാണാവുന്ന സ്ഥലത്തേക്ക് ഈ വണ്ടിയെ കൊണ്ടുപോകാവുള്ളൂ.
ഉം,
അപ്പൊ ഇവിടെ നിന്ന് നിർത്താൻ പറഞ്ഞാൽ ഇനി ഇതല്ല, ഇനി അവിടെ കൊണ്ടുപോയി നിർത്താവുള്ളൂ.
ഉം, ഉം.
ഓക്കെ, എന്നാ അങ്ങോട്ട് കയറ്റി നിർത്തും. അവിടെ എന്തുണ്ടെന്ന് ഇപ്പൊ കണ്ടിട്ടുണ്ട്, അതിനനുസരിച്ച് കൊണ്ടുപോയി വണ്ടി നിർത്തിക്കോ.
ആ
ഇനി കാഴ്ച, ആ കാഴ്ച നമുക്ക് മറഞ്ഞു പോകും. ഓർത്തോർത്ത് കൊണ്ടുപോയി നിർത്തിക്കോണം. ഓടി ലെവൽ ചെയ്യാൻ നോക്കരുത്. ഓടിക്കൊണ്ട് ലെവൽ ചെയ്യാൻ നോക്കിയാൽ പിന്നെയും പിന്നെയും വണ്ടി പോയിക്കൊണ്ടിരിക്കും.
ആ.
ഇങ്ങനെ നിർത്തിയാൽ കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, വഴിക്കിപ്പുറത്ത്, ഈ വരയ്ക്കിപ്പുറത്താണല്ലോ.
ആ പിന്നല്ല, പോവാൻ നോക്കിനി.
ആ,
റൈറ്റ് ഇൻഡിക്കേറ്റർ
ഞാൻ പിന്നെ പിന്നെ തെറ്റ് ആവർത്തിക്കുന്നില്ല.
എന്താ ആവർത്തിക്കുന്നു? ഇൻഡിക്കേറ്റർ ഇട്ടില്ല മോള്. ആ, ഏത് തെറ്റാ ആവർത്തിച്ചത്?
ആ, ഇത് ഓടിക്കൊണ്ട് തിരിക്കാൻ നമ്മൾ.
ഞാൻ പറയല്ലേ, സ്വിച്ച് ഇട്ട പോലെ ഒന്നും മാറത്തൊന്നും ഇല്ല ഒന്നും.
ആഹാ.
നമ്മൾ മനസ്സിൽ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് വെച്ചിട്ട് തിരിക്കുന്നതാ.
അല്ലേ വേണ്ട, ഞാൻ മറ്റേ ഐഡിയ പറഞ്ഞോട്.
ഏതാ?
ഇരുപതിനായിരം രൂപ കടം തന്നാ മതി പറ. അങ്ങനെ തോന്നുമ്പോ
ആ അതെ, അങ്ങനെയാണ്.
അയ്യോ.
വേണ്ട, ഇപ്പം വിട്ട് ഇനി ഓർക്കും, ഇനി ഉറപ്പാ.
ആ, ഇപ്പൊ ഇനി ഓർക്കും. പോ പോട്ടെ, പുറകിൽ നോക്കിയിട്ട് വണ്ടി എടുത്തോ. ഇനി പുറകെ നോക്കിയിരിക്കരുത്, മുന്നോട്ട് നോക്കി അപ്ഡേറ്റ് ചെയ്തോണ്ടിരിക്കണം. ഒറ്റ തിരിക്ക് അകത്ത് കയറുകയും വേണ്ട. നമുക്ക് ഇത്രയും സ്ഥലം ഇവിടെ കിടപ്പുണ്ട്, അത് ഉപയോഗിച്ച് പോയാൽ മതി.
ഓ ആ.
പിടികിട്ടിയാ? സ്ഥലം ഇല്ലെങ്കിലാണ് നമ്മൾ ഒറ്റ തിരിക്ക് റോഡിലേക്ക് കയറുന്നത്. ഇവിടെ സ്ഥലമുണ്ട്, ഒന്നും ഇടിക്കാനില്ലെങ്കിൽ ആ സ്ഥലത്തൂടെ പോയാൽ മതി.
എത്ര നിരങ്ങി നിരങ്ങി പോകുന്ന എന്തിനാ പെട്ടെന്ന് അകത്ത് മോളി അകത്ത് കയറത്തില്ലേ നമ്മൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ
ആര് ചോദിക്കും?
ആരാ ചോദിക്കാറുള്ള?
ആര് ചോദിക്കുന്ന? ആരാ?
ആരാ ചോദിക്കും? ഇപ്പൊ ഇടിക്കും, ഇപ്പൊ ഇടിക്കും ഞങ്ങള്.
പേര് പറ, പറ പറ.
പറ പറ.
ആ വേണ്ട, എന്നാ ഇടിച്ചിട്ട് എന്റെ കൺമുമ്പിൽ വെച്ച് ഇടിക്കുകയല്ലേ, അതുകൊണ്ട് വേണ്ട.
ആരാ ചോദിച്ചാരാ? കൺമുന്നിലല്ലല്ലോ, പുറകിലല്ലേ.
പുറകിലല്ലേ ഇരിക്കുന്നത് മാം പറഞ്ഞ.
അമ്മ ഇങ്ങനെ ഒരൊച്ച കേൾക്കുള്ളൂ. അമ്മ അമ്മയാന്നൊരൊച്ച വിളിയെ കേൾക്കുള്ളൂ. അത് വായി പൊത്തി പിടിച്ചിട്ടിരിക്കും. അപ്പൊ അതും കേൾക്കൂല.
അപ്പൊ മേഡം മേഡം എന്ത് പറയണോ അറിയാം? വീട്ടിൽ കുക്ക് ചെയ്യത്തില്ല, മാം ചെയ്യുന്ന സ്പീഡിൽ ചെയ്ത് കാണിക്കാൻ പറയണം.
ആ നീ നീ ഒന്ന് കുക്ക് ചെയ്യെന്ന് പറയണം. ആ ഇന്നത്തെ പാചകം നീ ചെയ്, ഇതേ മുപ്പത് മിനിറ്റ് സമയം തരും, ചോറും കറിയും വച്ചേക്കണമെന്ന് പറയണം.
അത്രയും സ്പീഡിൽ ചെയ്ത് കാണിക്കാൻ പറയണം.
അല്ല, അവള് ചെയ്യാറുണ്ട്.
അത്രയും സ്പീഡിൽ ചെയ്യോ?
അത്ര പിടിച്ച് ചെയ്യും. പിടിച്ച് കയ്യിൽ കിട്ടിയാ വരുന്ന K S R T C വഴി മാറിപ്പോവും.
അയ്യോ,
എന്താണ് എന്ത് പുറകോട്ട് നോക്കുന്നത്?
പുറകോട്ട് നോക്കല്ലേ,
ആ പന്തനാട്ടി വരുന്നുണ്ട്. എന്നതാ
വന്നോട്ടെന്നേ, പിന്നിലെ കാഴ്ച എടുക്കരുത് കേട്ടാ. പതിയെ പോ, പതിയെ പോയാ മതി,
ഓ എരിവ്
അതെന്നാ ഓരോന്ന്
ഒന്നുമില്ല.
വലി.
വന്ന്.
ആര്
നമ്മുടെ വണ്ടിയുടെ വേഗത ഇച്ചിരി കുറച്ച് കൊടുത്താൽ മതി. ഇപ്പോഴും മാം
അല്ല, അയാൾ ഇങ്ങനെ തെരഞ്ഞ.
അയാൾ എങ്ങനെ വേണേ വന്നോട്ടെ. മോൾ എന്തിനാ അയാളുടെ കാര്യം ആലോചിക്കുന്നത്? അയാളുടെ കാര്യം ആലോചിക്കുമ്പോ നമ്മുടെ വണ്ടി വല്ലയിടത്തും പോകുന്ന കണ്ട. നമ്മുടെ കാര്യം മാത്രം ആലോചിക്കും. പോട്ടെ. പേടി തോന്നിയാ ഇതിന്റെ സ്പീഡ് കുറയ്ക്കണം, അപ്പൊ പേടി കുറയും.
ഇതിനിപ്പോ രണ്ട് ഡ്രൈവർ ഉണ്ട് കേട്ടോ ശംഭു.
ആ പുറകിലിരുന്ന ഒരാള് സ്റ്റിയറിംഗ് തിരിക്കുന്നുണ്ട്.
പുറകിൽ കൺട്രോൾ കൺട്രോൾ ചെയ്ത് ബ്രേക്ക് വിട്ടി ഒരു വട്ടം.
ആ ആ ചവിട്ട് ഇങ്ങടെ കാലിലാണോ കിട്ടിയ?
ആ ആ കിട്ടി.
ഒരു ഹോൺ അടിച്ചാ അവരലർട്ടാവും, അത്രേ ഉള്ളൂ. എതിരെ വന്നവനെ കുറിച്ച് ആലോചിക്കരുത്. അവിടെ കണ്ട സ്പീഡ് കുറച്ചിട്ട് നമ്മുടെ കാര്യം നോക്കിക്കോണം.
ആ, ഇങ്ങനെ അവിടെ നിന്ന് സൈഡ് കൊടുത്ത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തിരിക്കുമ്പോ വണ്ടി ഇരിക്കുന്നവരെല്ലാം അനങ്ങുന്നെന്നാ അവള് പറയുന്നത്.
അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
അത് പക്ഷെ എനിക്ക് അല്ലാതെ അറിയത്തില്ല.
ഇപ്പൊ പിന്നെ ആരാ ഇത്?
ഇപ്പം ഞാൻ അങ്ങനെയല്ലേ ചെയ്തേ?
അതെവിടെ? അല്ല, സ്പീഡ് കുറച്ചിട്ടാ തിരിച്ചത്.
ഇച്ച് അല്ല, അവള് പറയുന്നത് നമ്മളിപ്പോ ഇവിടെ ഇവിടെ നിൽക്കുന്നവർക്ക് ശകലം സ്പേസ് കൊടുത്തെങ്കിൽ അങ്ങനെ ഇച്ചിരി മുമ്പോട്ട് ചെന്നിട്ട്, ഓ ഡാൻസ്,
ഉം ആ അത് കഥ പറയാൻ പോയത് കൊണ്ടാ കൈവിട്ടിട്ട്. ആ അത്രേ.
രജനീകാന്തിനെ പോലെ പറ്റത്തില്ല നമുക്കിപ്പോ.
അതെ, അത് നമുക്ക് പറ്റത്തില്ല ഇപ്പൊ. നമ്മൾ അത്രയും മജീഷ്യനായിട്ടില്ല,
മുമ്പോട്ട് ചെന്നിട്ട് അങ്ങനെ പുറകിലോട്ട് ഈ സൈഡിലോട്ട് കയറാവുള്ളെന്ന്.
അതേ ഉള്ളൂ. അല്ല, അതിപ്പോ ചെയ്തില്ലല്ലോ.
പക്ഷെങ്കിൽ ഞാനത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നെന്നാ അവള് പറഞ്ഞേ.
ഇതിനെ കടക്കണമെങ്കിൽ സ്ഥലം വേണം. ആ സ്ഥലം എടുത്ത് കടന്നു പോയിക്കോ.
കണ്ടാ പൊയ്ക്കോ. സ്പീഡ് കൂട്ടാനോ ഒന്നിനും നിൽക്കണ്ട, അത്ര സ്പീഡിൽ പോകാനൊന്നും നോക്കണ്ട. പതിയെ അതിനെ കടന്നു പോകാനേ നോക്കാവുള്ളൂ. ഒന്ന് ഹോൺ അടിച്ചേര്, അത്രേ ഉള്ളൂ. പൊയ്ക്കോ.
അവൻ പോകുന്നുണ്ട് പിന്നെ എന്നത്തിന് വെറുതെ വേണം.
ആ പിന്നെ ആ വേണ്ടല്ലേ, വെറുതെ കറണ്ട് ബില്ലടിക്കും, ബില്ലടിക്കുമെന്ന് ഹോൺ അടിച്ച.
അവനങ്ങ് പോയില്ലേ,
അവൻ പോയില്ലായിരുന്നെങ്കിലാ.
അന്നേരം അടിച്ചേനെ.
ആ അത് കേട്ടാ മതി. എന്തിനാ വേണം സത്യത്തിൽ വിളിച്ചു വരുത്തിയ ഞങ്ങളെ?
അതാണ് ഞാനും ആലോചിക്കുന്നത്.
ആ എന്തിനാ വിളിച്ചു വരുത്തിയ? എന്തിനാ?
ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോ ഇനി മുതലാളി നമുക്ക് സ്റ്റാഫിനെ ലേഡീസിനെ വെക്കാൻ പറയൂ ഇനി മേഡത്തിനെ കണ്ടിട്ട്.
എനിക്ക് പോയി എന്നെ ഇങ്ങനെ കളിയാക്കാതെ.
ഇത് അങ്ങനെ രണ്ടുപേരും വെച്ചിട്ടുണ്ട് അവിടെ മുതലാളി.
ആ അത് ശരി. മേഡം ഇങ്ങനൊന്നും ആരെയും കൊണ്ടും വണ്ടി ഓടിപ്പിച്ചൊന്നും പോയിട്ടൊന്നുമില്ല. ഇങ്ങനെ പോകാനൊന്നും പറ്റത്തൊന്നുമില്ല. വണ്ടി ഓടിപ്പിച്ച് നിർത്തി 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 നിർത്തിയേ പോകാൻ പറ്റുള്ളൂ. മേഡത്തിനെ ഞാൻ എവിടെയെങ്കിലും കൊണ്ടുവന്ന് നിർത്തിച്ചാ?
ഇല്ല,
ആ
അപ്പൊ മേഡത്തിന് ഓർമ്മക്കുറവുണ്ട്, മൂന്ന് നാല് സ്ഥലത്ത് നിർത്തിയില്ലേ?
ആ
ഇപ്പൊ കള്ളത്തരം പറയുന്ന ആരാ മേഡം?
ഓർമ്മ കുറവുണ്ട്.
കണ്ടാ കണ്ടാ കള്ളത്തരം പറഞ്ഞ ആരാ മേഡം? സത്യം പറ, ഞാനാണാ? പറ മേഡം, ആരാ കള്ളം പറയുന്ന?
അതെ, ഓടി ജംഗ്ഷനാകുന്നു.
ആ സ- സമയം കൊണ്ട് വരുമ്പോ
എടുത്ത് തലേ വെക്കരുത്, ഒന്നും എടുത്ത് തലേ വെക്കരുത്.
അങ്ങനെ അഥവാ ജംഗ്ഷനെല്ലാം വന്നു കഴിഞ്ഞാൽ ഇവിടെ നിർത്തുവോ ഒതുക്കി, എന്നിട്ട് ഒരു ടാക്സി വണ്ടിയിൽ അപ്പുറത്ത് പോവോ?
അല്ലെങ്കിൽ നടന്ന് ഒന്ന് നോക്കുക, ജംഗ്ഷൻ എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ എന്നൊക്കെ നോക്കണം. നിർത്തി നിർത്തി പോയാൽ മതി. കണ്ടാ, സമാധാനത്തിൽ പോയാൽ മതി, പറക്കാൻ നോക്കണ്ട.
പോലീസ്
പോലീസുകാർ രണ്ടുപേര് കണ്ട് നമ്മളെ, കുഴപ്പമുണ്ടോ? ആ എന്നാ
നെറ്റുണ്ടല്ലോ, പിന്നെ എന്നാ കുഴപ്പം?
ബെൽറ്റ് ഉണ്ടോ?
കുഴപ്പമില്ല, പോട്ടെ.
പിന്നെന്താണ്?
പുറകോട്ട് നോക്കല്ലേ, അത് പുറകിൽ നോക്കരുത്.
അല്ല, സൈഡിൽ വണ്ടി
കണ്ട, അയാൾ ഹോൺ അടിച്ച് അയാൾക്ക് പോകേണ്ട സമയത്ത് അയാൾ പൊക്കോളും. അവിടെ നോക്കിയാൽ പേടി കൂടും പിന്നെ. ആ നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെ അല്ലേ പോണേ, പിന്നെ എന്തിനാ അവനെ നോക്കുന്നേ? K S R T C ആണ് ഒരെണ്ണം പോലും വരുന്നില്ലല്ലോ.
K S R T C വഴിയാ,
ഇല്ല, ഈ വഴി അല്ലാതെ ഇല്ല.
ആ ഇല്ലല്ലേ, അത് മാത്രം.
നല്ല കാണാപ്പാട വഴി
ഉം.
വഴിയൊക്കെ കാണാൻ പാടാ.
ആണല്ലേ?
എനിക്കറിയത്തില്ല അത്ര വഴി.
ശരിക്കും അമ്മയ്ക്ക് വണ്ടി മനപ്പൂർവ്വം കൊടുക്കാഞ്ഞല്ലേ?
ഏ അവൻ കൊടുക്കാറൊക്കെ.
സീരിയസ് ആയിട്ട് ചോദിച്ചാ
അവർക്ക് ചെവി കൊടുക്കരുത് കേട്ടാ. നമ്മുടെ കാര്യം മാത്രം. തിരക്കുള്ളപ്പോൾ കുറച്ചുകൂടി ഷാർപ്പായിട്ട് നിയന്ത്രിച്ചോണം വണ്ടിയെ.
നേരെ പോവാണോടി മോനെ?
ആ നേരെ പോട്ടെ.
ആ.
ഇത് ഞാൻ പോലും ഇങ്ങനെ ഉപയോഗിക്കത്തില്ല വണ്ടി കേട്ടാ.
എന്താണ് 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 എന്താണ്
ഓ, രണ്ട് പൊട്ടിയോ ഞാൻ പേടിച്ചു പോയി.
എവിടെ പരിചയമുള്ളതാണോ? കൂടെ പഠിച്ചതല്ലാണോ ചേട്ടൻ?
അല്ല, എങ്കിൽ പോയി.
പിന്നെ ഇങ്ങനെ കൈ കാണിച്ചു
ആ മിററ്.
വെറുതെ ആന്നേ, അത് സ്വയം ചിന്തിക്കുന്നതല്ലേ. ഒന്ന് നിർത്തിക്കൊടു, നിർത്തിക്കൊടു, നിർത്തി. സ്വയം ചവിട്ടി ഓടണ്ട, പോട്ടെ.
ഓ, എന്നാ എനിക്കിട്ട് പണിയാ.
ആ അവന് ഇഷ്ടപ്പെട്ടില്ല. നമ്മള് സിൽവർ കളർ വണ്ടിയല്ലേ നമ്മുടെ, അവന്റെ കറുത്ത വണ്ടി. ഈ തിരക്ക് മേഡം ഇപ്പൊ സ്വയം എടുത്ത് തലയെ വെച്ച് പേടിച്ചതാ അല്ലേ?
ഉം.
അങ്ങനെ പേടിച്ചാൽ ജീവിക്കാൻ പറ്റത്തില്ല. പോട്ടെ, പതിയെ നീങ്ങിയാൽ മതി, പതിയെ നീങ്ങിയാൽ മതി. ഒരുപാട് വേഗതയൊന്നും വേണ്ട, നമുക്ക് പതുക്കെ പോയാൽ മതി. എന്നോട് ഞാനൊന്നും പറയേണ്ടി വന്നില്ലല്ലോ. ഏ
അയ്യോ, എനിക്ക് ശ്വാസം മുട്ടിയിട്ട്
എന്തിന്
എന്നിട്ട് കളിയാക്കുന്നുണ്ട്.
ഇത്ര നല്ലപോലെ ഓടിക്കുന്ന ആളെ ഞാൻ എന്ത് പറഞ്ഞു തരാനാ? എന്നാ ജംഗ്ഷനിലെങ്ങാനും ഇറക്കി വിട്ടു ഞാൻ ആ കാറും എടുത്തോണ്ട് വീട്ടിൽ പോയി ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങുകയെങ്കിലും ചെയ്യാം. ഞാൻ കുറച്ച് ദിവസമായി വീട്ടിൽ പോയിട്ട്.
അയ്യോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടോ വീടെന്ന്?
ആ
ഞങ്ങളൊക്കെ വിട്ടിട്ട് അങ്ങനെ പോകാതെ ഇച്ചിരി കഴിഞ്ഞിട്ട്.
അല്ല, എന്തായാലും വെറുതെ നിൽക്കുന്നു ഇവിടെ. ഇതിപ്പോ മേഡം ഓടിച്ചേച്ച് സമയമാകുമ്പോ മേഡം വീട്ടിൽ പോയാൽ മതി.
മേഡം എന്താ അങ്ങനെ പറഞ്ഞ? വീട്ടിൽ പോകത്തില്ല എന്ന് പറയാൻ കാര്യം എന്താ മേഡം?
നേരെ നോക്കി പോട്ടെ.
ഏ മേഡം, ശംഭു വീട്ടിൽ പോകത്തില്ല എന്ന് പറയാനുള്ള കാര്യം
എന്തോ?
എന്റെ പൊന്നു മേഡം, അങ്ങനെ പറയുന്നതിന് ചെവി കൊടുക്കരുത് കേട്ടാ.
എന്താ? ഏ
പുള്ളി മേഡത്തിനെ തിരക്ക് വരുമ്പോ കുഴപ്പിക്കാൻ വേണ്ടിയിട്ടാ സംസാരിക്കുന്നത്.
ആ,
ഏ മേഡം,
വീട്ടിൽ പോയില്ലെങ്കിൽ മക്കളെയൊക്കെ ഇല്ലേ?
ആ കുഴിയിൽ മനപ്പൂർവ്വം ഇട്ടല്ല, ശംഭുവിനിട്ട് ഒരു പണി കൊടുത്തല്ല.
ആ അത് മനപ്പൂർവ്വം കേട്ടോ.
ഇവിടെ അതിനകത്ത് കൊണ്ട് ചാടിച്ച് അതിന്റെ.
ആ ഇനിയിപ്പോ സാരമില്ല, പോട്ടെ. എന്റെ ചെറുതായിട്ട് ഇവിടെ നിന്ന് ഉളുക്കി, സാരമില്ല.
അല്ലെ നമുക്ക് വേണമെങ്കിൽ റിവേഴ്സിൽ പോയിട്ട് വന്നിട്ട് ആ കുഴി പോവാ.
ഒന്നുകൂടെ അതേ വീഴാതെ പോവാം.
ഉം.
അങ്ങനെ പോണോ?
ആ, റിവേഴ്സിൽ പോകണമെന്ന് എനിക്കുണ്ട്. എനിക്ക്
റിവേഴ്സിലല്ല, you turn തിരിഞ്ഞിട്ട്.
പുറകോട്ട് മേഡത്തിന് ഓടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
സമ്മതിക്കത്തില്ല, യു ടേണേ തിരിത്തുള്ളൂ.
you turn എടുത്ത് തിരിച്ചു പോവാം.
വീട്ടിലിട്ടാണെങ്കിലും യു ടേണേ തിരിയത്തുള്ളൂ, പുറകോട്ട് പോകത്തില്ല നമ്മള്.
ഇല്ല, നമ്മുടെ വീട്ടിൽ കണ്ടില്ലേ, അത് പിന്നെ പിന്നെ റിവേഴ്സ് എടുത്തെങ്കിലേ സംഗതി പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പറ്റത്തില്ലെന്ന് പറയണം സാറിനോട് പറയണം. ആ മതിലങ്ങ് പൊളിച്ചു തന്നെ, എനിക്ക്
ഒന്നുമില്ല,
മതില് മൊത്തം പൊളിച്ച് രണ്ടു പ്രാവശ്യം പൊളിച്ചതാ.
ഇങ്ങനെ തിരിക്കാൻ പറ്റണം. ആണോ?
വേണ്ട വേണ്ട, അതൊന്നും വേണ്ട.
മൂന്നാമത്തെ
നമ്മുടെ മുതലാളിക്ക് ഹെലികോപ്റ്റർ ഉണ്ട്, റോഡെ കൊണ്ടിടുക, കൊളുത്തുക, നേരെ കൊണ്ട് വീട്ടിൽ കൊണ്ട് ഇട്ട് തരും.
ചൈനീസിന്റെ പരിപാടി.
അല്ലല്ല, പരിപാടിയുണ്ട്, അങ്ങനെയുണ്ട്.
ആ ഉണ്ട്,
മേഡം റോഡ് സൈഡിൽ ഇട്ടിട്ട് വിളിച്ചാൽ മതി, പുള്ളി വന്ന് ക്ലിപ്പിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് തരും.
നേരെ അകത്തോണ്ട് ഇട്ട് തരും. മേഡത്തെ
മേഡത്തിന് എവിടെയെങ്കിലും പോകണമെങ്കിൽ വിളിച്ചാൽ മതി, ക്ലിപ്പിട്ട് റോഡെ കൊണ്ടുവന്ന് വെച്ച് തരും.
റോഡെ കൊണ്ട് ഇട്ട് തരും. പോരാ, പാർക്കിംഗ് ഫ്രീ ആയില്ലേ ഇപ്പൊ?
ആ പ്രശ്നം തീർന്നില്ലേ?
കഴിഞ്ഞില്ല.
ഇല്ല, ഞാൻ തന്നെ ചെയ്തില്ലല്ലോ.
ഏ
ഇപ്പൊ ചെയ്തിട്ട് കാര്യമില്ല.
ഏ
മുതലാളിക്കും ജീവിക്കണ്ടേ?
ചെയ്യാന്നല്ലേ പയ്യ. അതെ, നമുക്കൊരു വരുമാനം വേണ്ട മേഡം.
ഉം.
ഏ
ഒരു വർഷത്തേക്ക് എന്താണ് രണ്ട് ലക്ഷം രൂപ തന്നെ കൊടുത്തിച്ചാ പാർക്കിംഗ് ഫീ മാത്രം.
പാർക്കിംഗ് ഫീസ് എവിടെ വേണേലും പുള്ളി വന്ന്
ഒരു വർഷത്തെ വൺ ഇയർ റീചാർജ് ചെയ്ത് കൊടുത്തിച്ചാ വേണമെങ്കിൽ പിന്നെ അടുത്ത കൊല്ലത്തേക്ക്.
എല്ലാ എവിടെ വേണേലും പുള്ളി കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് തരും.
ഓ, അവനെ പോയി.
ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അവനൊപ്പം പിടിക്കാൻ നോക്കുക. അവൻ പോയത് ഇഷ്ടപ്പെട്ടില്ല. ആക്സിലേറ്റർ വേണ്ട, അവിടെ ഇറക്കമാണ്. റോഡിന്റെ അവസ്ഥ കൂടെ നോക്കിയിട്ട് വേണം സ്പീഡ് വേണോ വേണ്ടേന്ന് തീരുമാനിക്കാൻ. എല്ലായിടത്തും ഒന്നും സ്പീഡിന്റെ ആവശ്യമൊന്നും ഇല്ല വണ്ടിക്ക് കേട്ടാ. അങ്ങനെ അബദ്ധം പറ്റുന്നത് നമുക്ക് ഓർക്കാതെ ചവിട്ടി വിടാൻ നോക്കുമ്പോഴാ വണ്ടി കയ്യിൽ നിന്ന് പോകുന്നത്.
ഞാനടുത്ത് മേഡത്തിന് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന ടിപ്പ് എന്തെങ്കിലും സേവ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് എത്തിക്കാന്ന് വിചാരിച്ചു.
നടക്കല്ല, ഇല്ല, ഒന്നുമില്ല, അത് നിർത്തിയരുത്.
നടക്കത്തില്ല, മിണ്ടുന്നില്ല. കട്ട് ചെയ്തേക്കാം, ഇനി നടക്കത്തില്ല.
ആ, ഇതൊന്നുമില്ല.
അയ്യോ, വീഡിയോ എടുത്തിട്ടുണ്ടോ?